നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
വണ്ടി ഒന്ന് റോഡൊക്കെ സൈഡാക്കണം. അല്ല, അങ്ങനല്ല, അങ്ങനെ അത് നിങ്ങൾ പോയി.
ആൾക്കാർ കൂടി വണ്ടി ഒന്ന് മാറ്റി കൊടുക്കും. നിങ്ങൾ വരി, നിങ്ങൾ വരി, എന്നിട്ട് ഇറങ്ങി.
വണ്ടി തട്ടലും മുട്ടലൊക്കെ തട്ടും, പക്ഷെ
ഒരു പ്രശ്നം, നിങ്ങൾ അതിന്റെ ഇറങ്ങി, വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
വെള്ളടിച്ചങ്ങാണ്ട് ഓടിക്കാൻ പറ്റില്ല.
ആൾക്കാർ കാണുമ്പോൾ വരി, പിന്നെ എല്ലാവരും.
മണക്കുണ്ടോ?
മണക്കണുണ്ടോ?
എവിടുക്ക ഞാൻ എവിടുക്ക പോണൂന്ന്?
എന്നാ ഇറങ്ങി കളി, ഇറങ്ങി ഇറങ്ങി സാറേ, ഇറങ്ങി സാറേ, ഇറങ്ങി.
നിങ്ങളെ പേരെന്തേനു?
ഇങ്ങനെ പോകാൻ പറ്റില്ല സാറ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
സാറ് വണ്ടിന്ന് ഇറങ്ങി. ചാവി നമ്മടുത്താ.
തുറന്നിടുന്നില്ല, ഞങ്ങൾ പോകുന്നില്ല. വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
ഞാൻ വണ്ടി എടുത്ത് പോണേ.
വണ്ടിയിൽ ഇരിക്കൂല, വണ്ടി അവിടെ നിർത്തിയ വണ്ടി ഞങ്ങൾ സൈഡാക്കി വെക്കും.
ചാവില്ലല്ലേ അല്ലേ? ചാവില്ലല്ലോ.
സാറ് അവിടെ നിന്ന് ഇറങ്ങും. എന്നാ ഇറങ്ങി.
മലപ്പുറത്ത് മദ്യപിച്ച് വാഹനമോടിച്ച ASIക്കെതിരെ കേസ്. കാറിലിടിച്ച ശേഷം പോലീസ് വാഹനം നിർത്താതെ പോവുകയായിരുന്നു. ASIയെ നാട്ടുകാരാണ് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. മലപ്പുറം സ്റ്റേഷനിലെ ASI ഗോപിമോഹനെതിരെ മദ്യപിച്ച് വാഹനമോടിച്ചതിനും അപകടമുണ്ടാക്കിയതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. നാട്ടുകാരുമായി ASI തർക്കത്തിലേർപ്പെടുന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം.
ഞാനേ എനിക്കിപ്പോ അരമണിക്കൂർ മുന്നേ ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു.
നിങ്ങൾ അരമണിക്കൂർ നിങ്ങൾ ആരെടുത്ത് കൊണ്ടുപോകണു? ഈ കണ്ടീഷനിൽ സാറ് വണ്ടി എടുത്തിരുന്ന് പോവോ?
അത്
ഞങ്ങൾ ഞഞ്ഞത്തോട് കയറ്റി പോകേണ്ടി വരും. സാർ ഇറങ്ങാറുന്ന
അരമണിക്കൂർ മുമ്പേ ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. എന്റെ ഡ്യൂട്ടി അങ്ങനെ.
നിങ്ങളൊരു ഡ്യൂട്ടി ഇല്ല സാർ. അങ്ങ് നോക്കി സാർ, ഇറങ്ങി.
പേരെന്താ നിങ്ങളെ പേരെന്താ? എന്താ ഡ്യൂട്ടി നമുക്ക് അന്വേഷിക്കാമല്ലോ. നിങ്ങളെ പേര് പറയ്.
ഇത് ഏത് സ്റ്റേഷനിലെ വണ്ടിയാ? ഏത് സ്റ്റേഷനിലെ വണ്ടിയാ?
മങ്കടത്തല്ല.
മങ്കടത്തല്ല, മങ്കടത്തല്ല.
ഏ
മലപ്പുറം SP കുറിച്ചാൽ മതിയല്ലോ തീരുമാനം.
മൂന്ന് യുവാക്കൾ സഞ്ചരിച്ച കാറിൽ പോലീസ് വാഹനം ഇടിക്കുകയായിരുന്നു. ഇവർ പോലീസ് വാഹനത്തിന് പിന്നാലെ പോയി. അതിനു മുൻപ് ഇതേ പോലീസ് വാഹനം ബൈക്കിലിടിക്കാൻ ശ്രമമുണ്ടായെങ്കിലും ഇടിച്ചില്ല. ബൈക്കുകാരൻ പോലീസ് വാഹനത്തിന് പുറകെ പോയി. തുടർന്ന് മങ്കടയിൽ വെച്ചാണ് കാറുമായി ഇടിച്ചത്. നാട്ടുകാർ കൂടി പരിശോധിച്ചപ്പോൾ പോലീസ് വാഹനത്തിനുള്ളിൽ മദ്യപിച്ച ബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നു ഗോപി മോഹൻ. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മങ്കട പോലീസ് സ്ഥലത്തെത്തി ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തു.
വണ്ടി ഒന്ന് റോഡൊക്കെ സൈഡാക്കണം. അല്ല, അങ്ങനല്ല, അങ്ങനെ അത് നിങ്ങൾ പോയി.
ആൾക്കാർ കൂടി വണ്ടി ഒന്ന് മാറ്റി കൊടുക്കും. നിങ്ങൾ വരി, നിങ്ങൾ വരി, എന്നിട്ട് ഇറങ്ങി.
വണ്ടി തട്ടലും മുട്ടലൊക്കെ തട്ടും, പക്ഷെ
ഒരു പ്രശ്നം, നിങ്ങൾ അതിന്റെ ഇറങ്ങി, വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
വെള്ളടിച്ചങ്ങാണ്ട് ഓടിക്കാൻ പറ്റില്ല.
വണ്ടീന്റെ
ആൾക്കാർ കാണുമ്പോൾ വരി, പിന്നെ എല്ലാവരും.
മണക്കുണ്ടോ?
പിന്നെ നിക്കാൻ വെച്ചാ എവിടുക്ക ഞാൻ എവിടുക്ക പോണൂന്ന്?
മണക്കണുണ്ടോ?
നിങ്ങൾ വരി, വരി, വരി.
എന്നാ ഇറങ്ങി കളി, ഇറങ്ങി ഇറങ്ങി സാറേ, ഇറങ്ങി സാറേ, ഇറങ്ങി.
നിങ്ങളെ പേരെന്തേനു?
ഇങ്ങനെ പോകാൻ പറ്റില്ല സാറേ. സാറ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
സാറ് വണ്ടിന്ന് ഇറങ്ങി. ചാവി നമ്മടുത്താ.
തുറന്നിടുന്നില്ല, ഞങ്ങൾ പോകുന്നില്ല. വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
ഞാൻ വണ്ടി എടുത്ത് പോണേ.
വണ്ടിയിൽ ഇരിക്കൂല, വണ്ടി അവിടെ നിർത്തിയ വണ്ടി ഞങ്ങൾ സൈഡാക്കി വെക്കും.
ചാവില്ലല്ലേ അല്ലേ? ചാവില്ലല്ലോ.
സാറ് അവിടെ നിന്ന് ഇറങ്ങും. എന്നാ ഇറങ്ങി.
ഞാനേ എനിക്കിപ്പോ അരമണിക്കൂർ മുന്നേ ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു.
നിങ്ങൾ അരമണിക്കൂർ നിങ്ങൾ ആരെടുത്ത് കൊണ്ടുപോകണു? ഈ കണ്ടീഷനിൽ സാറ് വണ്ടി എടുത്തിരുന്ന് പോവോ?
അത് അരമണിക്കൂർ അരമണിക്കൂർ മുമ്പേ ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു.
ഞങ്ങൾ ഞഞ്ഞത്തോട് കയറ്റി പോകേണ്ടി വരും. സാർ ഇറങ്ങാറുന്ന നിങ്ങളൊരു ഡ്യൂട്ടി ഇല്ല സാർ.
എന്റെ ഡ്യൂട്ടി അങ്ങനെ.
അങ്ങ് നോക്കി സാർ, ഇറങ്ങി.
പേരെന്താ നിങ്ങളെ പേരെന്താ? എന്താ ഡ്യൂട്ടി നമുക്ക് അന്വേഷിക്കാമല്ലോ. നിങ്ങളെ പേര് പറയ്.
ഇത് ഏത് സ്റ്റേഷനിലെ വണ്ടിയാ? ഏത് സ്റ്റേഷനിലെ വണ്ടിയാ?
മങ്കടത്തല്ല.
മങ്കടത്തല്ല, മങ്കടത്തല്ല.
ഏ
മലപ്പുറം SP കുറിച്ചാൽ മതിയല്ലോ തീരുമാനം.
EDITOR live, Malappuram.